അപ്പോൾ നമ്മളെ ഇൻസ്റ്റഗ്രാമിൽ അതേപോലെ തന്നെ ഫേസ്ബുക്കിലും അത്യാവശ്യം ഒരു വ്യൂസ് വന്നൊരു വാഹനമാണ് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പോൾ. അപ്പോൾ അതിന്ന് കണ്ണൂർക്ക് കൊണ്ടുപോവാണ്. അപ്പോൾ അവർ ഈ വീഡിയോ കണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ ഇങ്ങോട്ട് വന്നപ്പോൾ 2-3-4 വാഹനങ്ങൾ നോക്കണം എന്ന് വിചാരിച്ചു വന്നു. അതിൽ 2-3 വാഹനങ്ങൾ കണ്ടു. അവസാനം പിന്നെ നമ്മളെ വാഹനത്തേക്കാണ് എത്തിയത്. അപ്പോൾ ഇതാണ് അവർക്ക് ഇഷ്ടപ്പെട്ടത്. നല്ല ഫാൻസി നമ്പർ, കളറ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. അപ്പോൾ ഇന്ന് ഈ വാഹനം അൽഹംദുലില്ലാ കണ്ണൂരിലേക്ക് സെയിലായിരിക്കുകയാണ്. അപ്പോൾ അവർ കൊണ്ടുപോവാണ്. അവർക്ക് എന്താ പറയാനുള്ളത് നമുക്ക് എന്നാൽ ഒന്ന് നോക്കാം.
പിന്നെ നമ്മൾ കളറ് പ്രിഫർ ചെയ്തിട്ട് വന്നതല്ല, വണ്ടി ഒന്ന് കണ്ട് ഓട്ടി നോക്കുമ്പോഴേക്ക് വണ്ടി വല്ലാണ്ട് അങ്ങ് ഇഷ്ടമായി.
അതിൻ്റെ മെക്കാനിക്കലും പിന്നെ അതേപോലെ തന്നെ അതിൻ്റെ ഒരു ഷേപ്പും ക്വാളിറ്റിയും അതിൻ്റെ മെയിൻ്റനൻസും എല്ലാ കാര്യങ്ങളും അടിപൊളിയാണ്.
എല്ലാം അടിപൊളിയാണ്, അടിപൊളിയാണ്.
അപ്പോൾ നമ്മളെ സർവീസോ പക്കയാണ്.
ഓ, സർവീസ് പക്കയാണ്.
അപ്പോൾ ഇവര് അന്ന് വന്നിട്ട് കൈ തന്നതുകൊണ്ട് മാത്രം ഇവർക്ക് കിട്ടിയതാണ്. അപ്പോൾ അതിന് ശേഷം 2-3 ആളുകൾ ഗൾഫിൽ നിന്ന് വന്നിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിരുന്നു. അവരൊക്കെ വിളിച്ചപ്പോൾ പിന്നീട് ഇനി വരണ്ട, അപ്പോൾ ഇങ്ങനെ ഓക്കെ ആയിട്ട് അപ്പോൾ കുറച്ച് ദിവസം മുമ്പ് വന്നതായിരുന്നു. അപ്പോൾ ഇപ്പോഴാണ് അവർ ഫുള്ള് ഇടപാട് കാര്യങ്ങളൊക്കെ തീർത്തിട്ട് കൊണ്ടുപോകണത്. ഏതായാലും അൽഹംദുലില്ലാ. Okay, good bye.